അതെ, നമ്മുടെ എല്ലാ ആനപ്രേമികൾക്കും സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ദാ ഈ നിൽക്കുന്ന ആളുടെയാണ് കേട്ടോ. നമ്മുടെ ആമ്പല്ലൂർ സിംഗം ഊട്ടോളി അനന്തനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു അറിയിപ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് നമ്മുടെ നാട്ടിൽ പരിപാടിക്കെത്തിയ ഊട്ടോളി അനന്തനും കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ദേ ഈ വരുന്ന ആളാണ്, നമ്മുടെ ചിറക്കര ശ്രീരാമൻ. അപ്പോൾ രണ്ടാളും നമ്മുടെ ശ്രീ ചെറുനെട്ടൂർ ഭഗവതി തൊഴുത് വണങ്ങിയിട്ടാണ് ഉത്സവത്തിനെത്തിയ നമ്മുടെ ഈ രണ്ട് ആനക്കുട്ടന്മാരെയും ആനക്കാർ വളരെ ഭംഗിയായി തന്നെയാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മുടെ ഊട്ടോളി അനന്തനെ നമ്മുടെ വാഴക്കുളം മനോജാശാൻ അഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ളൊരു പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനന്തൻ ആനയിലേക്ക് നമ്മുടെ വാഴക്കുളം മനോജാശാൻ എത്തിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നുള്ളത് നമ്മളും പറഞ്ഞിരുന്നു. ഒരുപാട് ആനപ്രേമികളും അത് ആഗ്രഹിച്ചു വരുന്നു. അപ്പോൾ എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് വാഴക്കുളം മനോജാശാൻ ഇനി മുതൽ നമ്മുടെ ഊട്ടോളി അനന്തൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു സന്തോഷ വാർത്ത നമ്മളെല്ലാവരും അറിയിക്കുകയാണ് കേട്ടോ. കാര്യം വേറൊന്നല്ല, കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഊട്ടോളി അനന്തൻ ആനയെ പല ആനക്കാരും അഴിച്ചതാണ്, അഴിക്കാൻ ശ്രമിച്ചതാണെന്നുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടിരുന്നു, നമ്മളൊക്കെ അറിഞ്ഞിരുന്നു. ഊട്ടോളി അനന്തൻ ആനയെ അടുത്തറിയുന്ന പലർക്കും അത് അറിയാവുന്നതുമായിരുന്നു. അനന്തനെ ഇതിനു മുൻപും പല ആനക്കാരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് വഴി നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ നമ്മുടെ വാഴക്കുളം മനോജാശാൻ ആനയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ അനന്തൻ ഇനി നമ്മുടെ മനോജേട്ടൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും എന്നുള്ളതിൽ നമുക്ക് 100% ഉറപ്പുണ്ട്. കേരളത്തിലെ ഉയരമുള്ള 10 ആനകളിൽ ഒരുവനാണ് നമ്മുടെ അനന്തൻ. ഏതായാലും അനന്തനെ സ്നേഹിക്കുന്നവർക്ക് മനോജേട്ടൻ്റെ വരവ് എന്നും ഒരു ആശ്വാസം തന്നെയാണ്. അനന്തനും മനോജേട്ടനും എല്ലാവിധ ആശംസകളും നേരുന്നു.